ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. തുടങ്ങുമ്പോൾ തന്നെ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അലീന കരഞ്ഞുകൊണ്ട് മമ്മിയുടെ ഫോട്ടോ നോക്കിയിട്ട് ചോദിക്കുക, മമ്മി ഞാൻ ഇവിടെ നിന്നും പോയിക്കോട്ടെ മമ്മി, എനിക്കിവിടെ പറ്റുന്നില്ല മമ്മി, അത്രയ്ക്ക് അത്രയ്ക്ക് സഹി കെട്ടു, ഒരുപാട് കരഞ്ഞു, ഇനി എനിക്ക് കരയാൻ വയ്യ മമ്മി എന്നും. ഇത് കേട്ടതും നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ ചെറുതായിട്ട് കണ്ണുതുറന്ന് നോക്കുക, അവൾ ആരോടാ ഈ സംസാരിക്കുന്നതെന്ന് അറിയാനായിട്ട്. മുത്തശ്ശിയാണെങ്കിൽ ഉറക്കുവാ ഉറക്കുവാണ്, ആ ഉറക്കത്തിലും പാതി മയക്കത്തിലും ഇങ്ങനെ നോക്കുവാണ്. അങ്ങനെ അലീന കരഞ്ഞുകൊണ്ട് മമ്മിയോട് സംസാരിച്ചുകൊണ്ട് ഒരു മിനിറ്റ് കണ്ണൊന്നടച്ച് സ്വർഗത്തിലേക്ക് നോക്കുക. അവിടെ അവിടെ ചെന്നപ്പോൾ അലീനെ മോളെ എന്നും പറഞ്ഞ് മമ്മിയുടെ വിളി മമ്മിയുടെ വിളി കേട്ടതും ഞെട്ടലോടുകൂടെ അലീന തിരിഞ്ഞു നോക്കി. മമ്മി മമ്മി എന്താ മോളെ, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? എനിക്ക് മതിയായി മമ്മി, ഇനി എനിക്ക് അങ്ങോട്ട് പോക ഇവിടെ നിൽക്കാൻ പറ്റില്ല മമ്മി, എനിക്ക് തീരെ വയ്യ. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ആ വീട്ടിലെ ചില്ലുകൾ ഭയങ്കര കട്ടിയുള്ളതാണെന്ന്, അതുടച്ച് അതുടച്ച് എല്ലാം ശരിയാവണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമെന്ന്. അതുകൊണ്ട് നീ സഹിക്ക് മോളെ, ക്ഷമിക്കേ. നിന്നെ പറയുന്നതും നിന്നോട് സംസാരിക്കുന്നതും നിന്നെ വഴക്ക് പറയുന്നതൊക്കെ ആരാ? നിന്റെ അമ്മയാ, നിന്റെ മുത്തശ്ശി അവിടെ ഉള്ളത്, നിന്റെ കൂടപ്പിറപ്പുകളാ. അപ്പോ അതൊക്കെ സഹിച്ചൂടെ മോളെ, ക്ഷമിച്ചൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ അലീന, ഇല്ല മമ്മി എനിക്ക് തീരെ പറ്റുന്നില്ല, എത്രത്തോളം ഞാൻ സഹിച്ചു, എൻ്റെ അമ്മയല്ലേ അമ്മയല്ലേ എന്ന് പറഞ്ഞ് ഒരുപാട് ക്ഷമിച്ചു. പക്ഷേ എന്നിട്ടും എന്നിട്ടും എല്ലാ ഇവിടെ എന്നെ ഒരുപാടിട്ട് വഴക്കു പറയുക, കഷ്ടപ്പെടുത്തിക്കുക, വാക്കുകൾ കൊണ്ടാ നോവിക്കുന്നത്, ഹൃദയം നുറുങ്ങിപ്പോകുന്ന വേദനയാ മമ്മി എനിക്ക് തോന്നുന്നേ. സാരമില്ല മോളെ, എല്ലാം സഹിക്കുക, ക്ഷമിക്കുക. ഇനി അതിനേക്കാൾ കൂടുതൽ ഈ മമ്മി നിനക്ക് എന്താ പറഞ്ഞു തരണ്ടേ? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏ നിന്റെ കുടുംബമാ, നിന്റെ വീടാ, നീ ആരാണെന്നറിയാതെയാണ് നിന്റെ അമ്മ നിന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. നാളെ നീ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അമ്മ നിന്നോട് പറഞ്ഞതിനൊക്കെ പശ്ചാത്താപിക്കും, പൊട്ടിക്കരയും. അന്നേരം അവർക്കത് ഹൃദയം പൊട്ടുന്ന വേദനയായിരിക്കും. അത് നീ ചിന്തിച്ചു നോക്ക് മോളെ. അറിയാം, പക്ഷേ അവരത് അറിയുന്നത് വരെ എനിക്കിവിടെ പിടിച്ചു നിൽക്കണ്ടേ മമ്മി? ഇപ്പൊ തന്നെ പറ്റാതെയായി. ഒരു ദിവസം കൊണ്ടാ എൻ്റെ ഈ എൻ്റെ ഈ സങ്കടം മുഴുവനും. ഇനി പോകെ പോക എങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ മമ്മി എന്നും. അത് കേട്ടതും മോളെ വിഷമിക്കാതെ, എല്ലാം ശരിയാവും. മമ്മിയല്ലേ പറയുന്നത്, മമ്മി എല്ലാം നിന്നോട് പറഞ്ഞിരുന്നതല്ലേ, നിന്റെ വീട് എങ്ങനെയാണ്, നിന്റെ കുടുംബത്തിലെ ആൾക്കാരെങ്ങനെയാണ്, എല്ലാം എല്ലാം മമ്മി പറഞ്ഞിട്ടുള്ളതല്ലേ. പിന്നെ എന്തിനാ മോളിങ്ങനെ ദുഃഖിക്കുന്നേ? എൻ്റെ മോള് കരയാൻ പാടില്ല. ഈ മമ്മി സ്വർഗത്തിലിരുന്ന് കാണുമ്പോൾ എൻ്റെ മോള് സന്തോഷത്തോടെ ഈ വീട്ടിൽ നിൽക്കുന്നത് വേണം കാണാൻ. അതിനു വേണ്ടിയാ മമ്മി മുന്നേ തന്നെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. ഇപ്പം മനസ്സിലായോ? എനിക്ക് സഹിക്കാൻ പറ്റാഞ്ഞത് കൊണ്ടാ മമ്മി. മമ്മിയെ പറഞ്ഞപ്പോൾ എനിക്ക് തീരെ സഹിക്കാൻ പറ്റിയില്ല.
അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ അവരോട് എതിർത്ത് സംസാരിച്ചത്. എൻ്റെ അമ്മയാണെങ്കിലും മമ്മിയെ പറഞ്ഞത് എനിക്ക് സഹിച്ചില്ല. നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പ്രതികരിക്കാം മോളെ, അതിലൊരു തെറ്റുമില്ല. മമ്മി പോവുക, കരയരുത്. എന്നും മമ്മി നിന്റെ കൂടെയുണ്ട്, ഞാനില്ലേ കൂടെ, പിന്നെ എന്തിനാ വിഷമിക്കുന്നേ? എന്ത് പ്രശ്നമുണ്ടെങ്കിലും മമ്മിയോട് മമ്മിയോട് പ്രാർത്ഥിച്ചാൽ മതി, മമ്മി സംസാരിക്കും, മോളോടൊപ്പം ഉണ്ടാവും കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആ ആത്മാവ് മാഞ്ഞു പോവുകയാണ്. പെട്ടെന്ന് കണ്ണു തുറന്നു അലീന. നോക്കിയപ്പോൾ മമ്മിയില്ല. അലീനയ്ക്ക് മനസ്സിലായി തൻ്റെ മനസ്സായിരുന്നു അതെന്ന്. അലീന മമ്മിയെ നോക്കിയിട്ട് ആ ഡോറെന്നോട്ട് അടച്ചു. അതിനുശേഷം മുത്തശ്ശി, നീ ആരോടാ കൊച്ചെ സംസാരിച്ചേ? ഞാനൊന്ന് മയങ്ങിപ്പോയി, എന്നാലും നീ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ആരായിരുന്നു അത്? എൻ്റെ എൻ്റെ മമ്മിയാ മുത്തശ്ശി. മമ്മിയോ? അവര് മരിച്ചു പോയില്ലേ, പിന്നെ എങ്ങനെയാ? അത് കേട്ടതും ഇല്ല, മമ്മി മരിച്ചിട്ടില്ല, എൻ്റെ മനസ്സിൽ ഇന്നും ഉണ്ട്. ഞാൻ വിളിച്ചാ ഓടി വരും. എനിക്കൊരു കഷ്ടമുണ്ടെന്നറിഞ്ഞാ എൻ്റെ മമ്മി എൻ്റെ മുന്നിൽ വന്ന് നിൽക്കും, എന്നെ ആശ്വസിപ്പിക്കും. അത് കേട്ടതും മുത്തശ്ശി ഒന്ന് ചിരിച്ചു. പോടി കൊച്ചേ, സാരമില്ല, എന്തൊക്കെയെങ്കിലും വിഷമമുണ്ടെങ്കിൽ അതൊക്കെ മാറും. വൈജയെ നിനക്കറിയാഞ്ഞിട്ടാ, പോകെ പോകെ നിനക്കെല്ലാം മനസ്സിലാവും എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം അലീന അങ്ങ് അടുക്കളയിലേക്ക് പോവുക. അപ്പം അവിടെ കുഞ്ഞുമോളെ വെച്ച് ഭക്ഷണം വിളമ്പി കൊടുക്കുക. ഓ, ഇവിടെ ഒരേ ഒരു കാര്യത്തിന് മാത്രം ഒരു കുഴപ്പമില്ല കൊച്ചേ, എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാം, അതിനാരും ഒന്നും പറയില്ല, എന്നാ ഇഷ്ടം പോലെ കഴിച്ചോ എന്നും പറഞ്ഞ് മീൻ വറുത്തതും മോരുകറിയും ഉപ്പേരിയും മെഴുക്കുവരട്ടിയും ഒക്കെ കൊടുക്കുവാണ് നമ്മുടെ അലീനയ്ക്ക്. അയ്യോ, എനിക്ക് ഇത്രയൊന്നും വേണ്ട ചേച്ചി, എന്തിനാ പേടിക്കുന്നേ, മോൾ എന്ത് വേണേലും കഴിച്ചോ, കൊച്ചമ്മ വന്ന് കണ്ടാലും ഒന്നും പറയില്ല, അവര് നമ്മൾ കഴിച്ചില്ലെങ്കിൽ എന്തെങ്കിലും പറയും. പിന്നെ ബാക്കിയുള്ള കാര്യത്തിനൊന്നും ഒരൊറ്റ എണ്ണത്തിനെയും കണ്ണെടുത്താ വിശ്വസിച്ചൂടാ. അയ്യോ, അതെന്താ അങ്ങനെ പറഞ്ഞത്? ഓ, ഇവിടെ ഒരെണ്ണം ഉണ്ടല്ലോ, വൈജയ് എന്ന് പറയുന്ന കൊച്ചമ്മ, ഭയങ്കര സാധന, നമ്മൾ എന്ത് ചെയ്താലും എന്തിനും ഏതിനും ഒരു കുറവുണ്ടാവും. പിന്നെ ഇവിടത്തെ ആ അദ്ദേഹം ഉണ്ടല്ലോ, ബാലചന്ദ്രൻ, അദ്ദേഹം വിശ്വസിക്കാൻ പറ്റില്ല മോളെ. എല്ലാവരും ഒന്ന് പൊടിക്ക് വിശ്വ നോക്ക് ശ്രദ്ധിക്കുന്നത് നല്ലതാ. പിന്നെ വേറെ ഒരെണ്ണമുണ്ട്, കൃഷ്ണ. ആ കൊച്ചിൻ്റെ മൂഡ് നല്ലതാണെങ്കിൽ നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കും, സംസാരിക്കും. അല്ല അതിൻ്റെ ഇതും തലയ്ക്കകത്തും വല്ല കയറിയിരിക്കുവാണെങ്കിൽ പിന്നെ നമ്മുടെ മുഖത്ത് നോക്കി പറയാൻ പാടില്ലാത്ത മുഴുവനും പറയും. ആ കുറ്റം പറയല്ലേ ചേച്ചി? കുറ്റമല്ല മോളെ, ഞാനിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും വർഷമായി, ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങളാ പറയുന്നത്. ആ പിന്നെ നടുവിലത്തെ ഒരെണ്ണമുണ്ട്, ബബിത. എൻ്റെ പൊന്നേ, ഓരോന്നൊന്നര സാധനമാണ്. ആ പിന്നെ വേറെ രണ്ടെണ്ണം ഒരെണ്ണമുണ്ട്, ആ രോഹിത്. അവൻ്റെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. അവൻ്റെ മുറിയിലെ ഇടയ്ക്കിടയ്ക്ക് അവൻ ലാപ്ടോപ്പ് നോക്കിയിരിക്കുന്നത് ഞാൻ കാണാറുണ്ട്. ലാപ്ടോപ്പല്ലേ നോക്കുന്നത്, അതിനെന്താ ചേച്ചി? ഹാ, ലാപ്ടോപ്പിൽ എന്തൊക്കെയുണ്ടെന്ന് കൊച്ചിനറിയോ? ഈ വൃത്തികെട്ട പടങ്ങളൊക്കെയാ മോളെ ലാപ്ടോപ്പിലുള്ളത്. അതൊക്കെ ഈ ചേച്ചി കണ്ടതാ. അതുകൊണ്ടാ പറഞ്ഞത് ഈ പണമുള്ളവരൊന്നും അധികം വിശ്വസിക്കരുതെന്ന്. പിന്നെ പണമുള്ളവരിൽ നല്ലവരുണ്ടാവും, എന്നാൽ ഇവിടെ ഉള്ളതുങ്ങളെല്ലാം കണക്കാ. ആ വൈജ മേഡത്തിനോ എല്ലാവരെയും അങ്ങ് പുകഴ്ത്തി പറയല. അവരുടെ സംസാരവും വർത്താനമൊക്കെ കേട്ടാ അവരെ മക്കളെ പ്രസവിച്ചിട്ടുള്ളൂ, അവരുടെ മക്കളെ പോലെ ഒരു ലോക നല്ലവര് വേറെ ആരുമില്ല ഈ ലോകത്തെന്നൊക്കെ പറയും. പക്ഷേ തരികിട ആരൊക്കെയാണെന്ന് എനിക്കല്ലേ അറിയൂ. ഞാൻ ഇവിടെ കിടന്ന് കാണുന്നതല്ലേ, എനിക്കതൊന്നും പോയി തുറന്നു പറയാൻ പറ്റില്ലല്ലോ. ഞാൻ എങ്ങാനും പറയാൻ പോയാ പിന്നെ അതിൻ്റെ പേരിൽ എൻ്റെ തലയിലായിരിക്കും കുറ്റം. അതുകൊണ്ട് ഞാൻ ഈ പണക്കാരുടെ കാര്യത്തിലൊന്നും ഇടപെടാറില്ല കൊച്ചേ. ഞാനിതൊക്കെ നിന്നോട് എന്തുകൊണ്ടാ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാ, ഇനി മുതൽ ഇവിടെ ജോലി ചെയ്യാൻ പോകുന്നത് നീയാ. അപ്പം നീ എല്ലാം അറിഞ്ഞിരിക്കണം. അതിനു വേണ്ടിയാ നിന്നോട് ഞാനെല്ലാം പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കിക്കോ, കേട്ടല്ലോ? ഉം, ശരി ചേച്ചി. പക്ഷെ എന്നാലും ഇങ്ങനെയൊന്നും. പിന്നെ ബാലചന്ദ്രൻ സാറേ ഇടയ്ക്കൊക്കെ ടെറസിൻ്റെ മുകളിലേക്ക് പോകാറുണ്ട്. എന്തിന്? അതോ ആരോടൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഞെങ്ങിയും ഞെരുങ്ങിയും ഒക്കെ ബാലചന്ദ്രൻ സാറ് സംസാരിക്കുന്നത് ഞാൻ കേൾക്കുന്നതാ. ശേ, എന്താ ചേച്ചി ഇത്? എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാനുള്ള കാര്യമാണ് കൊച്ചെ പറയുന്നത്. കൊച്ചിന് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്ക്. ഇവിടെയുള്ള എല്ലാം കണക്കാ. അതുകൊണ്ട് സൂക്ഷിക്കണം. നമ്മൾ ജോലിക്ക് നിൽക്കുമ്പോൾ നമ്മൾ വേലക്കാരികളാ കൊച്ചെ. അതുകൊണ്ട് വേലക്കാരിയുടെ സ്ഥാനം ഒരിക്കലും മാറില്ല. മിണ്ടാനും സ്നേഹിക്കാനും നല്ലത് പറയാനും ഒക്കെ നമ്മുടെ ചുറ്റും കുറേ പേരുണ്ടാവും. അപ്പം നമ്മൾ വിചാരിക്കും അവർക്ക് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരിക്കലുമല്ല. അത് അത് നമ്മുടെ വെറും ചിന്ത മാത്രമാണ്. അവന്മാരുടെ ലക്ഷ്യം മറ്റു പലതും ആയിരിക്കും. അതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് വേണം മോള് നിൽക്കാൻ. ഇവിടെ ആരെങ്കിലും സ്നേഹം കാണിച്ചാലും അതിനെ ആത്മാർത്ഥതയുണ്ടെന്ന് മനസ്സിലാക്കരുത്. വേലക്കാരികളെന്നും വേലക്കാരികൾ തന്നെയാ. അത് മനസ്സിലിട്ടോളാം കൊച്ചേ. നിന്നോടുള്ള സ്നേഹം കൊണ്ടാ ചേച്ചിയെല്ലാം പറഞ്ഞു തരുന്നേ. ശരി ചേച്ചി എന്നും പറഞ്ഞ് ഭക്ഷണത്തിലിട്ട് പരതിക്കൊണ്ടിരിക്കുക. അലീനയ്ക്കാകെ പേടിയായി. സ്വന്തം കൂടപ്പറപ്പുകളാണെങ്കിലും അത് അലീനയ്ക്കല്ലേ അറിയൂ, അവർക്കറിയില്ലല്ലോ. പിന്നീട് നേരം വെളുത്തു. നേരം വെളുത്തതും മുറ്റമടിച്ചുകൊണ്ടിരിക്കുക അലീന. അപ്പോഴാണ് ഒരു ഒരാളുടെ കൊര കേൾക്കുന്നത്. ശബ്ദം കേട്ടതും അലീന ഗേറ്റ് വഴി തല എത്തിച്ച് നോക്കുക. അപ്പോൾ ആളവിടെ ഇരുന്ന് ഭയങ്കര കൊരയാ. എടാ എന്തുവാടാ, എന്തിനാ ഇങ്ങനെ ഒച്ചയിടുന്നേ? ഏ ദാ എന്താടാ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും അത് അവിടെ ഇരുന്ന് സൗണ്ടൊക്കെ ഇടുക. ഈ സമയം നിനക്ക് എന്നെ പരിചയപ്പെടണോ? എടാ എനിക്കിപ്പോൾ വരാൻ പറ്റില്ല, ഞാൻ പിന്നെ വരാട്ടോ, നമുക്ക് പരിചയപ്പെടാട്ടോ എന്നൊക്കെ പറയാ. അപ്പൊ നായയാണെങ്കിൽ അലീനെ തന്നെ നോക്കി നിൽക്കുക. അലീനെ കണ്ടത് കൊരയങ്ങ് നിർത്തി. എന്നിട്ട് സന്തോഷത്തോടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാലിട്ടാട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക. ഈ സമയം പത്രം വന്നു. പത്രം ഇങ്ങോട്ട് എറിഞ്ഞിട്ടതും അലീന ചൂലവിടെ ഇട്ടിട്ട് പത്രം എടുത്ത് നോക്കുക. ഡീ എന്നും പറഞ്ഞൊരു വിളി. വിളി കേട്ടതും അലീന നോക്കി. നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്? മുറ്റമടിക്കാനല്ലേ, എന്നിട്ട് നീ പത്രം വായിക്കോ? അല്ല മാഡം, അത് പിന്നെ ഞാൻ ഈ പേപ്പർ ഒന്ന് ആദ്യം പറഞ്ഞ ജോലി ചെയ്തു തീർക്ക്, എന്നിട്ട് മതി നിന്റെ പത്രം വായന. അവളുടെ ഒരു വായന കൊണ്ടാ എന്നും പറഞ്ഞുകൊണ്ട് പേപ്പർ മേടിച്ചോണ്ട് അങ്ങ് പോവുക. ഈ സമയം സങ്കടത്തോടെ അലീന മുറ്റടിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം കയ്യിൽ പൈസയും പിടിച്ചുകൊണ്ട് ആ വൈജ ഇങ്ങനെ കാത്തു നിൽക്കുക. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുക, നീ ആരെയോട് ആരെയാ ഇങ്ങനെ കാത്തു നിൽക്കുന്നേ? ഞാൻ ഇന്നലെ പറഞ്ഞതൊക്കെ നിങ്ങൾ മറന്നുപോയോ? എന്ത് കുഞ്ഞുമോളെ പറഞ്ഞു വിടുന്ന കാര്യം? ഹാ, അതിപ്പം തന്നെ വേണോ വൈജയെ? അതിന് ആ പുതിയ കുട്ടി വന്നതല്ലേ ഉള്ളൂ, അവൾ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വരട്ടെ, അതിന് ശേഷം മതി കുഞ്ഞുമോളെ പറഞ്ഞു വിടല്. അത് കേട്ടതും ബാലചന്ദ്രൻ ഇതിലിടപെടണ്ട.
ബാലചന്ദ്രൻ കൂടുതൽ സംസാരിക്കുകയും വേണ്ട. ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാ, ഞാൻ ചെയ്തോളാം. എന്ത് വേണമെന്ന് എനിക്കറിയാം. മിണ്ടാതെ മാറി നിൽക്ക്. അത് കേട്ടത് ബാലചന്ദ്രൻ അങ്ങ് മാറി നിൽക്കുക. ഈ സമയം കുഞ്ഞുമോൾ അവിടെ നിൽക്കുക. ദാ നിന്റെ പൈസ തരാൻ വേണ്ടി വിളിച്ചതാ. അല്ല, നിന്റെ ബാഗിൽ എന്താ? അപ്പൊ കുഞ്ഞുമോള് വൈജയെ തുറിച്ചൊന്ന് നോക്കി. ഇവിടത്തെ അലമാരിയിലിരിക്കുന്ന കുറച്ച് സ്വർണവും പിന്നെ കുറച്ച് ലക്ഷക്കണക്കിന് കാശും പിന്നെ കുറച്ച് വെള്ളിയും. നീ എന്താടി എന്നെ കളിയാക്കുവാണോ? നീ ഇവിടെ നിന്ന് ജോലി പിരിഞ്ഞ് പോവുക. അപ്പൊ നിന്റെ ബാഗിൽ എന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയണം. തുറക്കടി. തുറക്കാനോ? എൻ്റെ പട്ടി തുറക്കും. എടി തുറന്ന് കാണിക്കാനല്ലേ പറഞ്ഞത്, ഇന്നാ വേണമെങ്കിൽ തുറന്ന് നോക്ക് എന്നും പറഞ്ഞോണ്ട് ആ ബാഗ് എടുത്ത് വൈജയുടെ മുഖത്തേക്കൊരു ബാഗ് താഴെ വന്ന് വീണതും വൈജ, നീ എന്താ എന്നെ എന്നോട് ദേഷ്യപ്പെടുവാണോ? നിന്നോട് ബാഗ് തുറക്കാനല്ലേ പറഞ്ഞത്? ഞാൻ പറഞ്ഞില്ലേ ഞാൻ തുറക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ തുറന്നു നോക്ക്, സംശയം നിങ്ങൾക്കല്ലേ, അപ്പ തുറന്നു നോക്കിയാ മതി എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞുമോൾ ഒച്ചയിടുക. നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? അലീനെ, എടി അലീനെ, എന്തിനാ നിങ്ങൾ അലീനയെ വിളിക്കുന്നേ? അലീനയും കുലീനയും ഒന്നും ഇവിടെ വരാൻ പറ്റില്ല. എൻ്റെ ബാഗിൽ നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും തൊട്ടാ പിന്നെ ഈ കുഞ്ഞുമോളുടെ സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കും കൊച്ചമ്മേ എന്നും പറയുക. അത് കേട്ടതും ബാലചന്ദ്രൻ, എൻ്റെ വൈജ നിന്റെ പ്രശ്നം എന്താ? അവക്കടെ കാശ് കൊടുത്തങ്ങ് പറഞ്ഞു വിടാൻ നോക്ക്. അത് കേട്ടതും നമ്മുടെ വൈജ, എന്നാ നിന്റെ ശമ്പളം. അപ്പോൾ ആ പൈസ തട്ടിപ്പറിച്ചിട്ട് കുഞ്ഞുമോള് എണ്ണി നോക്കുക. ഇതിൽ ഇരുന്നൂറ് രൂപ കൂടുതലുണ്ടല്ലോ കൊച്ചമ്മേ. ഹാ, അത് ഞാൻ നിനക്ക് തന്നതാ, നീ അത് വെച്ചോ, നിന്റെ അഹങ്കാരത്തിനുള്ള പ്രതിഫലമാ. അത് കേട്ടതും ഓ അങ്ങനെയാണോ, എന്നാലേ ഇത് എനിക്കല്ല, നിങ്ങൾ തന്നെ വെച്ചോ, നിങ്ങൾക്കാണ് ഇത് യൂസ് ആവുന്നത്, ഇത് നിങ്ങൾ അർഹിക്കുന്ന പണമാ, കാരണം അത്രയ്ക്ക് അഹങ്കാരമാണ് നിങ്ങൾക്ക്, അതുകൊണ്ട് ഈ ഇരുന്നൂറ് രൂപ നിങ്ങൾ തന്നെ വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് വൈജയുടെ മുഖത്തേക്കൊരു ഒറ്റ ഏറ്. അത് കണ്ടതും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞുമോള് ബാഗ് എടുത്തു. എന്താ തുറന്ന് നോക്കുന്നില്ലേ? വേണ്ട, നീ പൊയ്ക്കോ, അല്ലെങ്കിൽ പോകുക. സമാധാനായി, രക്ഷപ്പെട്ടല്ലോ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് പണി കിട്ടും കൊച്ചമ്മേ, നിങ്ങൾ നോക്കിക്കോ. ഇവിടെ പണിക്ക് നിൽക്കുന്ന ആരെങ്കിലും ഒരാളായിട്ട് നിങ്ങൾക്കിട്ട് പണി തരും, പതിനാറിൻ്റെ പണി എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞുമോള് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം ബാലചന്ദ്രൻ, കിട്ടിയല്ലോ, വയറ് നിറച്ച് കിട്ടിയപ്പോൾ സമാധാനമായല്ലോ, നീ എന്തിനാ വെറുതെ ഷോ കാണിക്കാൻ നിന്നത്? ഇത് ബാല ബാലേന്ദ്ര വെറുതെ എൻ്റെ മുന്നിൽ നിന്ന് പോയിക്കോ, എന്നോടൊന്നും പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് വൈജ ആകെ ദേഷ്യപ്പെടുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അലീനയാണ്. ചേച്ചി ചേച്ചി എന്താ പോകുന്നേ? ഞാൻ പോവോ ചേ? എന്താ ചേച്ചി എന്ത് പറ്റി? ഓ ഇന്നലെ എൻ്റെ കാശ് തന്നിരുന്നെങ്കിൽ ഞാൻ ഇന്നിങ്ങോട്ട് വരില്ലായിരുന്നു. അയ്യോ കാശൊക്കെ കിട്ടിയോ? എല്ലാ കാശും തന്നു, ഇരുന്നൂറ് രൂപ കൂടുതലും തന്നു. ഞാൻ അവരുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. അവരുടെ കാശ് ആരിക്ക് വേണം, നക്കാപ്പിച്ച കാശ് എന്നും പറഞ്ഞ് കുഞ്ഞുമോള്. ചേച്ചിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ചേച്ചി ഞാൻ കാരണമല്ലേ, സത്യമായിട്ടും എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. കൊച്ചേ, കൊച്ചു കാരണം ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയാലോ, കൊച്ചു വന്നതുകൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടു. ചേച്ചി ഇനി എന്ത് ചെയ്യും? എനിക്ക് ഞാൻ വേറെ ജോലി പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് എവിടെ പോയാലും ജോലി കിട്ടും. പക്ഷെ ഇതുപോലുള്ള അഹങ്കാരം പിടിച്ച കൊച്ചമ്മമാർക്ക് ആളെ കിട്ടാൻ പാട്.
അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ മോളെ, ഞാൻ പറഞ്ഞതൊക്കെ നീ ഓർത്തിരിക്കണം. വേലക്കാരി എന്നും വേലക്കാരി തന്നെയാ. അതുകൊണ്ട് പല കൊച്ചമ്പ്രാന്മാരും നമ്മളോട് എന്ത് കാണിക്കാൻ വന്നാലും സ്നേഹത്തോടെ മുട്ടി ഉരുമി വന്നാലും അത് മനസ്സിൽ കുറിച്ചിട്ടോളണം, കേട്ടല്ലോ. ഇതൊക്കെ എന്തിനാ ചേച്ചി എന്നോട് പറയുന്നേ? കൊച്ചറിഞ്ഞിരിക്കാൻ വേണ്ടിയാ ചേച്ചി എല്ലാം പറഞ്ഞു തരുന്നത്. എന്നാ ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞുമോൾ അങ്ങ് പോവാ. ഈ സമയം അലീന അകത്തേക്ക് ചെല്ലുക. നിനക്ക് ജോലികളൊക്കെ അറിയോ? ആ, എല്ലാ ജോലിയും ഞാൻ ചെയ്തോളാം. കുഞ്ഞുമോള് പോയതുകൊണ്ട് ഒന്നേന്ന് മുതൽ എല്ലാ ജോലിയും ചെയ്തോളാം. ആ ശരി കൊച്ചമ്മേ. ആ അല്ല, ഇതിനു മുമ്പ് എവിടെയെങ്കിലും ജോലിക്ക് നിന്നിട്ടുണ്ടോ? ആ ആ മറ്റേ തറവാട്ടില്. അതെൻ്റെ വീടല്ലേ, ഇവിടെ വേറെ എവിടെയെങ്കിലും നിന്നിട്ടുണ്ടോന്ന്? ആ ഞാൻ സ്നേഹനികേതനത്തിൽ എല്ലാ ജോലിയും ചെയ്യുമായിരുന്നു. ഓ, അവിടത്തെ ജോലി അത്ര പാടൊന്നുമില്ലല്ലോ, ഒരു കഞ്ഞിയും പയറും വെക്കലല്ലേ, അത് വലിയ ജോലിയൊന്നുമല്ല. വേറെ വല്ല കൊള്ളാവുന്ന കുടുംബത്തിൽ നിന്നിട്ടുണ്ടോന്നാ ചോദിച്ചത്. ഇല്ല ഇല്ല മാഡം എന്നും അലീന. ഓ, അങ്ങനെയാണെങ്കിൽ നിന്നെ എ മുതൽ പഠിപ്പിക്കണമല്ലോ, ഇനി എന്താ ഇപ്പം ചെയ്യാ? ആ പിന്നെ ഇവിടെ ഓരോരോ കാര്യങ്ങളുണ്ട്. കഞ്ഞിയും പയറും വെക്കുന്ന പോലെയല്ല ഇവിടുത്തെ കാര്യങ്ങൾ, കഷ്ടമാണ്. രാവിലെ ദോശ ഇഡ്ഡലി ആണെങ്കിൽ സാമ്പാറും ചട്നിയും വേണം. അപ്പം ഇത് ഇതൊക്കെ ഇടി ഇടിയപ്പമൊക്കെ ആണെങ്കിൽ ചിക്കനോ ബീഫോ വേണം. പിന്നെ പുട്ടോ മറ്റെന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ കടലക്കറിയും അതൊക്കെ വേണം. എന്താ അതൊക്കെ ചെയ്യാൻ പറ്റുമോ? ചെയ്തോളാം, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഉച്ചക്ക് മീൻ കറി മീൻ വറുത്തതും ഇവിടെ അത്യാവശ്യമാണ്, എല്ലാവരും അത് കഴിക്കും. പിന്നെ രാത്രി ചപ്പാത്തിയും ചോറും കറിയും കുറുമയും ഒക്കെ വേണം. എല്ലാം ഉണ്ടാക്കാൻ നിനക്ക് ഓക്കെ അല്ലേ? ഓക്കെയാണ് മാഡം, എല്ലാം ഞാൻ ചെയ്തോളാം. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം. ഉച്ചക്കത്തെ ചോറിന് മീൻകറിയും മീൻ വറുത്തതും മാത്രമല്ല, അവിയലും പുളിശ്ശേരിയും എരിശ്ശേരിയും മോരും അതും ഇതും ഒക്കെ വേണം. പിന്നെ ഇവിടെ ജോലിക്ക് നിൽക്കുന്ന ഒരാളെയും വൈജ പട്ടിണി കിട്ടുമെന്ന് ആരും പറഞ്ഞിട്ടില്ല. എനിക്ക് വലുതായിട്ടൊന്നും വേണ്ട മേഡം, ഇത്തിരി ചോറും മോരും ഉണ്ടെങ്കിൽ അത് മതി. അയ്യടാ, അങ്ങനെ വയറ് ചുരുക്കി നീ എനിക്ക് ചെലവ് കുറയ്ക്കണ്ട. നിന്റെ വയറ് നിറച്ച് നീ കഴിച്ചോളണം. ഇവിടെ അതിനാരും ഒരു കണക്കും പറയില്ല, മനസ്സിലായല്ലോ? ഉം, മനസ്സിലായി മേഡം. ആ പിന്നെ എല്ലാ ജോലികളും കീറുകൃത്യമായിരിക്കണം. രാവിലെ എഴുന്നേറ്റ് മുറ്റമടിക്കണം, അതും പൊടി പറപ്പിക്കരുത്, വെള്ളം തളിച്ചിട്ട് വേണം അടിക്കാൻ, കേട്ടല്ലോ? ഉം, ശരി മേഡം. പിന്നെ മുറ്റം അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഡൈനിങ് ടേബിളും ഹോളും വീടും ടി വിയും ജനലും ഒക്കെ തുടച്ച് വൃത്തിയാക്കിയിടണം. ഒരു പൊടി പോലും ഈ വീട്ടിൽ കാണാൻ പാടില്ല. ശരി മേഡം. പിന്നെ വൈകുന്നേരം വീണ്ടും വെള്ളം തളിച്ച് മുറ്റമടിക്കണം, ചെടികൾക്ക് വെള്ളമൊഴിക്കണം. തുണി അലക്കുന്ന കാര്യം, തുണി അലക്കുമ്പോൾ വാഷിംഗ് മെഷീനുണ്ട്, പക്ഷെ എന്നാലും പിള്ളേരുടെ തുണിയെല്ലാം ആഴ്ചയിൽ രണ്ട് ദിവസം ഞാൻ കല്ലിലിട്ട് അടിച്ച് അലക്കും. അങ്ങനെ വേണം അലക്കാൻ, അങ്ങനെ ചെയ്യണം. ഈ ഗ്രൗണ്ടിലൊക്കെ തുള്ളിച്ചാടി കളിച്ച് വരുന്ന പിള്ളേരാ. ആ ശരി, ഞാൻ ചെയ്തോളാം. ആ പിന്നെ ഒരു കാര്യം, ഇവിടെ വേ പണിക്ക് നിന്നിരുന്ന ഒരു ജോലിക്കാരിയും ബാലചന്ദ്രനോട് മുട്ടി ഉരുമിയും കൊഞ്ചിയും കുഴഞ്ഞും സംസാരിച്ചിട്ടില്ല. അത് കേട്ടതും അലീന ഒന്ന് ചിരിച്ചു. അലീനയുടെ മുഖത്തുള്ള ആ ചിരി ഒരു കളിയാക്കുന്ന ചിരി പോലെയായിരുന്നു. നീ എന്താ അത് പറഞ്ഞപ്പോൾ ചിരിക്കുന്നത്? ഞാൻ ആരാണെന്നറിയാത്തത് കൊണ്ടാ മാഡം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. നീ ആരാടി? നീ ആരായാലും എനിക്കെന്താ? ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ബാലചന്ദ്രനോട് സംസാരിച്ചാൽ അറിയാലോ എൻ്റെ സ്വഭാവം.
എന്ന് പറഞ്ഞുകൊണ്ട് അലീന പുച്ഛത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് നമ്മുടെ വൈജയും. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.